നമസ്കാരം. വേഗത്തിൽ ട്രെൻഡുകൾ മാറി വരുന്ന ഇടമാണ് ഇന്ന് socialmedia എന്നുള്ളത്. ഇത്തരത്തിൽ മാറി വരുന്ന ട്രെൻഡുകൾ ഏറ്റെടുക്കാൻ നെറ്റിസൺസ് വലിയ ആവേശമാണ് കാണിക്കാറുള്ളത്. അത്തരത്തിലിപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് തീ കൊളുത്തിയ ഒരു ട്രെൻഡാണ് നാനോ ബനാന ട്രെൻഡ്. ലോകമെമ്പാടുമുള്ള socialmedia ഉപഭോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ പുതിയ AI trend ഗൂഗിളിന്റെ ജെമിനിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ഒരു ഫോട്ടോയും ഒരു ചെറിയ ടെക്സ്റ്റ് പ്രോംപ്റ്റും ഉപയോഗിച്ച് അവരുടെയോ സെലിബ്രിറ്റികളുടെയോ വളർത്തുമൃഗങ്ങളുടെയോ പോലും ഹൈപ്പർ റിയാലിറ്റിക് 3D പ്രതിമകൾ ജെമിനി ഉപയോഗിച്ച് സൃഷ്ടിക്കാൻ ഈ ട്രെൻഡിലൂടെ സാധിക്കുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, ശോഭന തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ ഉൾപ്പെടെ ക്രിയേറ്റ് ചെയ്ത നാനോ ബനാന ട്രെൻഡ് ശില്പങ്ങൾ ഇതിനോടകം തന്നെ ഏറെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഏറെ വൈറലായിട്ടുണ്ട്. അതിവേഗം ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഈ ട്രെൻഡ് ചെറിയ സമയം കൊണ്ട് തന്നെ വലിയ രീതിയിൽ പ്രചാരണം നേടി. ഇതിന് സാങ്കേതിക വൈദഗ്ധ്യമോ പണമടയ്ക്കലിൻ്റെയോ ഒരു ആവശ്യം തന്നെയില്ല. വാണിജ്യ ശേഖരണ രൂപങ്ങൾക്ക് സമാനമായി സുതാര്യമായ അക്രിലിക് ബേസുകളും വിശദമായ പാക്കേജിംഗ് മോപ്പുകളും ഉപയോഗിച്ച് റിയാലിറ്റിക് ക്രമീകരണങ്ങളും അതോടൊപ്പം തന്നെ അതിനെ സ്ഥാപിച്ചിരിക്കുന്ന മിനിയേച്ചർ ലൈഫ് ലൈക്ക് പ്രതിമകൾ ഉപഭോക്താക്കൾക്ക് ഇതിലൂടെ സൃഷ്ടിക്കാൻ കഴിയും. ഈ ട്രെൻഡിൽ ചേരാൻ ഉപഭോക്താക്കൾ ഒരു ചിത്രം അപ്ലോഡ് ചെയ്ത് ജെമിനി പ്ലാറ്റ്ഫോമിൽ നൽകിയിരിക്കുന്ന ഒരു പ്രോംപ്റ്റ് ഉപയോഗിക്കുക. ഇത് 3D ചിത്രം ഒരു വെർച്വൽ ഡെസ്ക്ടോപ്പിലും അടുത്തുള്ള സ്ക്രീനിൽ മോഡലിംഗ് പ്രിവ്യൂകളിലും റെൻഡർ ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു നാണയത്തിന് രണ്ട് വശമുള്ളതുപോലെ ഇതിനൊരു നെഗറ്റീവ് സൈഡുകളുണ്ട്. അതായത് ചിലപ്പോൾ ഇതിൻ്റെ ഫോട്ടോകൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയിലും നെറ്റിസൺ ഈ ട്രെൻഡിനെ ആവേശത്തോടെയാണ് സ്വീകരിക്കുന്നത്. അസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പോലും തന്റെ AI പ്രതിമയുടെ ചിത്രം പങ്കിട്ടിട്ടുണ്ട്. ഗൂഗിൾ പറയുന്നതനുസരിച്ച് ഈ സവിശേഷത പൂർണ്ണമായും സൗജന്യമാണ്. കൂടാതെ ജെമിനി ആപ്പ് വഴി എല്ലാ ഉപഭോക്താക്കൾക്കും ഇത് ലഭ്യമാണ്. ഒരു നാനോ ബനാന 3D പ്രതിമ സൃഷ്ടിക്കുന്നതിനുള്ള പ്രക്രിയ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ജെമിനി ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ ജെമിനി സെർച്ച് ചെയ്യുക. ജെമിനി ആപ്പിൽ പ്രവേശിച്ച് താഴെ ഇടതുവശത്തായി കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ഉയർന്ന റെസൊല്യൂഷനുള്ള ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ചുവടെ നൽകിയിരിക്കുന്ന മാതൃകയിൽ ഒരു പ്രോംപ്റ്റ് നൽകിയാൽ ജെമിനി നിങ്ങൾക്ക് ത്രിമാന ഫിഗറേഷൻ ഇമേജ് നിർമ്മിച്ചു തരും. വെറും ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്തെടുക്കാവുന്ന ഒരു AI നിർമ്മിതമാണിത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകമാനം ഒരു തീ കത്തിപ്പടരുന്ന രീതിയിലേക്കാണ് ഈ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi TV.